ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ നോമ്പ് തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ലാസ്റ്റ് നോമ്പാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഈദ് മുബാറക്ക് ഉണ്ട്. അഡ്വാൻസ് അല്ല, നാളെ പെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്ക്. അപ്പോൾ എല്ലാവരും ആദ്യം ഈദ് മുബാറക്ക് വിഷ് ചെയ്യുക. എന്നതിന് ശേഷം നമുക്കിന്ന് ലാസ്റ്റ് നോമ്പിലെ വിശേഷങ്ങൾ കാണട്ടെ. ഇന്നത്തെ ലാസ്റ്റ് നോമ്പ് ഫുൾ റെസ്റ്റാണ് എനിക്ക്. കാരണം നമ്മളുടെ കിച്ചണിൽ ഇന്ന് പുതിയൊരു അതിഥി ഉണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ആളെ കാണിച്ചു തരാം. അതിന് ശേഷം എന്താണ് ഇന്നത്തെ നോമ്പ് തുറ എന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. എന്തായാലും ലാസ്റ്റ് നോമ്പ് ഞങ്ങളിത് അവിടെ നിന്ന് ഫുള്ളായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നോമ്പ് അതിൻ്റെ വിശേഷങ്ങളും കണ്ടിട്ട് വരാം. ആദ്യം കിച്ചണിൽ പോയിട്ട് ഇവിടെയുള്ള ആളാരാ, നമുക്കിന്നൊരു പുതിയ കുക്കുണ്ട്. അപ്പോൾ കുക്കിനെ കണ്ടിട്ട് വരാം.
മഴ കുളിക്കുന്ന അത് മേത്തേക്ക് തെളിക്കുന്നു.
തുണി
കാരണം എനിക്ക് ഇത് തവലായിരുന്നാലും മതി.
ആ അത് കൊടുത്തോ, അത് കൊടുത്തോ.
Oh, what a fantastic elastic! Oh man!
കുഞ്ഞാലിയാക്കാന്റെ cooking സ്റ്റൈലാണ്, വെറൈറ്റി വെറൈറ്റി സ്റ്റൈലുകൾ കുഞ്ഞാലിയാക്ക ബിരിയാണി.
അതായത് നമ്മൾ പ്രവാസികൾ, നമുക്ക് എല്ലാം നടക്കും.
ആറ്റതെന്താ സംഭവിച്ചിട്ടാണ് നോക്കിട്ട്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ അടുക്കള ഭരണം മൊത്തം നമ്മളെ കുഞ്ഞാലിയാക്കാണ് കേട്ടാ. ഇന്ന് കുഞ്ഞാലി വെട്ട് സ്പെഷ്യൽ ദം ബിരിയാണിയാണ്. അപ്പൊ ഈ ബിരിയാണി കഴിക്കാൻ നമ്മൾ ഒറ്റയ്ക്കല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. അപ്പൊ ആരൊക്കെയാണ്, എവിടെ വെച്ചിട്ടാണ് നമ്മളെ നോമ്പ് തുറന്നൊക്കെയുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ എന്തായാലും എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക.
മസാല എടുത്തോ.
നല്ല സ്മെല്ലുണ്ട്.
മൂന്ന് നോമ്പ് ആവണുള്ളൂ.
മട്ടനല്ലേ?
ഏതായാലും കാത്തിട്ട് വെച്ചു കൊടുക്കും.
അടുക്കളയിൽ യുദ്ധമാണ്, യുദ്ധം.
ഇവിടെ വെട്ടടാ, വെട്ടാൻ സ്ഥലമില്ല, അംഗം വെട്ടാൻ സ്ഥലമില്ല, വെട്ടാൻ സ്ഥലമില്ല ഇവിടെ.
ആ അവിടെ എന്തായിക്കണ ചോദിച്ചോക്ക്.
വെട്ട് മുപ്പത്തൊക്കാണ്. അവിടെ എന്തായത്?
ഇവിടെ കട്ട്ലേറ്റ് കിടന്നിട്ട് തിളക്കുന്നുണ്ട്.
തരിക്കഞ്ഞി ഉണ്ടാക്കണ്ട, കുറച്ചെത്താ.
തരിക്കഞ്ഞി ഉണ്ടാക്കാൻ അറിയോന്ന് കുഞ്ഞാലിയാക്ക?
ഓനക്ക് ആകെ ഓനക്ക് തരി ആകെ ഒന്ന് രണ്ട് തരി.
ഞാൻ വേണമെങ്കിലല്ലേ ചെറിയൊരു കഞ്ഞി വെച്ചുതരാം. ഞങ്ങളെ മലപ്പുറത്തേക്ക് ചെറിയൊരു കഞ്ഞി അറിയാം.
അതൊക്കെ പോരെ കുഞ്ഞാലിക്ക്, തലക്കഞ്ഞി വേണം.
മതി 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 മതി.
മതി മതി, ഓൾ the best.
ഇതാ കുഞ്ഞാലിയാക്കാന്റെ മട്ടൻ വെള്ളത്തിൽ കിടന്ന് തിളക്കണ്.
ആകെ എനിക്ക് ആകെ പിരാന്ത് പിടിക്കണത് ഇത് ചെയ്യാൻ പറ്റാത്തത്.
എന്താണ്
കുഞ്ഞാലിയാക്കാന്റെ പ്രൊഫഷണൽ കുക്കിങ്ങിനനുസരിച്ചുള്ള പാത്രങ്ങളും സാമഗ്രികളും ഒന്നും ഇവിടെ ഇല്ല, സ്ഥല സൗകര്യങ്ങളില്ല.
അവിടെ
മൂന്ന് പ്രശ്നങ്ങളാണ്. അയ്യ, ഈ ചെക്കനെ തൊള്ളയിച്ചതോ.
ആ നത്തോലിക്ക് എന്താണ്?
ഈ കുഞ്ഞാലിക്കന്റെ മൂന്ന് പ്രശ്നമാണ്. ഒന്ന് ഒന്ന് ടൈം, രണ്ട് സമയം, രണ്ട് രണ്ട് പാത്രം,
രണ്ട് സ്ഥലം, മൂന്ന് പാത്രം ഉണ്ടല്ലോ മൂന്ന്.
ഒക്കെ കഴിഞ്ഞു ഇളക്കുന്നത്.
ആ മൂന്ന് സ്ഥലം.
ഇന്നത്തെ ഇന്നത്തെ നമ്മള് ബിരിയാണിയുടെ പേരാണ് കുഞ്ഞാലി വെട്ട് ബിരിയാണി.
സ്പെഷ്യൽ.
കുഞ്ഞാലി വെട്ടി ബിരിയാണി
സ്പെഷ്യൽ കുഞ്ഞാലി വെട്ട് ഫ്രം തിരൂർ, തിരൂർക്കാടിന്റെ നോക്കടാ.
സ്പെഷ്യൽ കുഞ്ഞാലി വെട്ട് ബിരിയാണി. അൽക്കോറിൽ ഇങ്ങനെ മണം പറക്കും അത്ര കുഞ്ഞാലിയാക്കാന്റെ ബിരിയാണിയുടെ.
അലിക്കൂറിലെ പാനൂര് എന്തായാലും പരസ്യം പേര് പറയുന്നില്ല.
പാ പാനൂരിന്റെ പേര്.
പാനൂരിന്റെ പരിശുദ്ധിയും
ഞാനൊരു ജൈത്തൂനോട്ടന്റെ
സൈത്തൂനിന്റെ വിശ്വസ്തതയും കാത്തു സൂക്ഷിച്ച് പ്രകൃതിയുടെ വരദാനം കുഞ്ഞാലി മട്ടൻ ബിരിയാണി.
കുഞ്ഞാലി കൂലിപ്പണിയുണ്ടത് കുഞ്ഞാലി
കുഞ്ഞാലി കൂലിപ്പണി, കൂലിപ്പണി കുഞ്ഞാലി.
പിടിച്ചോ. സ്നേഹത്തിൽ പറഞ്ഞ ഭർത്താവാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പിടിച്ചു തരുന്നത്. അപ്പൊ അടുത്തത് ഞങ്ങള് ദമ്മിടുകയാണ്. ഇത് കുറച്ച് വെള്ളം കുറച്ച് ഇതായ ഉണ്ട് ഗേസ്. എന്നാലും എനിക്ക് തോന്നുന്നില്ല ഞങ്ങൾ പുറത്തുനിന്ന് ആരുമല്ല, കയ്യിൽ നിന്ന് പോയിട്ടൊന്നുമില്ല ഗേസ്.
ഗേസ് കയ്യിൽ നിന്ന് പോയോ ഗേസ്?
ഇത് തിന്നുന്നു
അല്ല, കുഞ്ഞാലിയാക്കാന്റെ ഇതിനനുസരിച്ചല്ലേ സ്ഥലവും ഇല്ലാത്തോണ്ട്
അത് ഞമ്മള് അതില്ല. പിന്നെ മണിക്കൂറുകൾ കൊണ്ടുള്ള ബിരിയാണിയാണ് ഗേസ്.
വെട്ടുകൾ വെട്ടണ്ടേ, പല പല വെട്ടുകൾ വെട്ടണ്ടേ, കുഞ്ഞാലി വെട്ടുകൾ വെട്ടണ്ടേ.
എന്തായാലും കുഞ്ഞാലി വെട്ടി ഫേമസ് ആയിക്കണം ഇവിടെ. ഞങ്ങളെ മക്കളൊക്കെ ഞങ്ങളെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഞ്ഞാ കുഞ്ഞാലി വെട്ടി.
അല്ല, അങ്ങനെ തന്നെ കുഞ്ഞാലി എവിടെ പോയിട്ടും കുഞ്ഞാലി കുഞ്ഞാലിന്റെ ആയിട്ടുള്ള ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കലുണ്ട്.
ആ അതാണ് കുഞ്ഞാലി വെട്ട്.
മാറടാ,
ദമ്മിടണം കഴിഞ്ഞാ
ഇല്ല ഇനി ഇനിയാണ് നോക്കാനുള്ളത്.
എന്നാ അങ്ങനെ മദനപ്പൂവാടിയിൽ വെട്ടുകൾ വെട്ടണ്ടേ, പല പല വെട്ടുകൾ വെട്ടണ്ടേ, കുഞ്ഞാലി വെട്ടുകൾ വെട്ടണ്ടേ,
അതിന് ഇത് ആണ്ടിപ്പരിപ്പെടുത്ത സമയത്താണ് സമയത്താണ് വേണം അത് നോക്കുന്നു.
സമയം രണ്ടേ മുക്കാലായി.
രണ്ടേമുക്കാലായിട്ടുള്ളൂ.
ഉം.
മൂന്ന് മണിക്കൂർ മൂന്നരക്കവിടെ എത്തിയാൽ മതി, കുഴപ്പമില്ല.
പല പല വെട്ടുകൾ വെട്ടണ്ടേ, കുഞ്ഞാലി വെട്ടുകൾ
അൽഹംദുലില്ലാ കേസിലെ എനിക്ക് നേരെ ചോറുന്ന
ഇന്നത്തെ ഇന്നത്തെ നോമ്പറുടെ ശേഷം കുഞ്ഞാ കുഞ്ഞാലിയാക്ക നേതൃത്വം വഹിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നല്ലേ
വെട്ടണ്ടേ. തറാവി അടി
ശേഷം.
സാറില്ല, കുഴപ്പമില്ല.
പെരുന്നാക്കൾ ഗാനമാണ് പെരുന്നാക്കൾ കൊല്ലം
കൊല്ലം സ്വാമി അവതരിപ്പിക്കുന്ന ഗാനമേള അൽഖൂർ സമൻസ് തമ്മിൽ അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്.
അൽഖൂർ അൽഖൂർ കുഞ്ചാലി അൽഖൂർ സമസ്യ.
ചോദിച്ചതല്ലേ എന്തൊക്കെ ഇവിടെ ഉണ്ടെന്നുള്ളത്.
അതിന് ഫോയിൽ നമ്മള് ഞാൻ പറയുന്നത് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സാധനം ഇവിടെ ഇല്ല.
ഒന്നും ഞങ്ങൾ പറഞ്ഞില്ല, ഒരു സാധനമില്ലെന്ന് പറയുന്നു. ജിങ്കിരി മക്കാം ജിങ്കിരി മക്കാം ജിങ്കിരി മക്കാം ജിങ്കിരി മക്കാം. ഓഹോ ഓഹോ.
അങ്ങനെ ദാ ഫൈനൽ സ്റ്റെപ്പ് കഴിഞ്ഞില്ലേ കുഞ്ഞാലിയാക്ക?
ഒരു ഒരു ദമ്മും കൂടി കഴിഞ്ഞാൽ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹി.
ബിരിയാണി അൽക്കൂർ ബൈറ്റ് ബിരിയാണി അങ്ങനെ കുത്തി കൊടുക്കില്ല, കുത്തി കൊടുക്കില്ല.
അൽഖൂർ ബൈ കൊത്തു കൊത്തു കൊത്തി പാടില്ല.
ഒന്നും അറിയാത്ത ഒരു പാട്ട് ഇതുമാണ്. ഒന്നും അറിയാത്ത കുക്കിങ്ങിന്റെ എ ബി സി ഡി അറിയാത്ത ഇതും ഹെൽപ്പർ.
പല പല വെട്ടുകൾ വെട്ടണ്ടേ, കുഞ്ഞാലി വെട്ടുകൾ വെട്ടണ്ടേ.
കിച്ചു എന്നാ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചാ ഒരു ഒരു ദിവസം ഒരു ബിരിയാണി എന്തെങ്കിലും ഒന്നൊക്കെ
ഞാൻ വേണ്ട ചിറ്റടി.
അല്ലെങ്കിൽ ബിരിയാണി വെച്ചിട്ടില്ല, ബിരിയാണി വെച്ചിട്ടില്ല.
ഉണ്ടാക്കി തന്നൂടെ?
എത്ര എത്രണ്ണോ എത്രണ്ണം ബിരിയാണി
ഒന്ന് വെക്കണ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. വേയിച്ചിക്കണോന്നല്ലേ ചോദിച്ചിരിക്കുന്നത്, വെച്ചിക്കണോന്നാ ചോദിച്ചിക്കണത്.
അതൊക്കെ സിമ്പിൾ പരിപാടി ഉണ്ടായി.
എനിക്ക് ആകെ ഒരു ടെൻഷൻ ഉള്ളത്
ഉം.
മടിയായിട്ടാണ് ഉണ്ടാക്കി നിശ്ചയിക്കാത്ത.
എന്താന്ന് വെച്ചാല്
ആ ടെൻഷൻ പറയൂ,
ഇനി എന്താ നിങ്ങക്ക് എല്ലാം കഴിഞ്ഞ് ഇനി നിങ്ങൾക്ക് ഇതില് ടെൻഷൻ.
ഏ അല്ല അതല്ല, ഈ പിന്നെ
എന്തുണ്ടാക്കി പോയല്ലോ എന്നുള്ള ടെൻഷൻ. തമ്പുരാനെ ഞാനൊരു മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയോ എന്നുള്ള ടെൻഷനാണ്.
ചോറ് വേവ് ഇനി ഊരുമ്പോഴേ അറിയുള്ളൂ. കാരണം നമ്മൾ അല്ല, ഊറ്റാനൊരു ഇത് കിട്ടാത്തോണ്ട്.
വേവ്
ഈ ഒരു ഈ ഒരു സുനലിട്ടിട്ടാ ഊറ്റിക്കണത്. അങ്ങനെ നമ്മളെ കുഞ്ഞാലിപ്പട്ടി ബിരിയാണി ഇതവിടെ ദമ്മിട്ടിക്കണ കേട്ടാ. ഇവിടെ കണലില്ലാത്തോണ്ട് കുഞ്ഞാലിയൊക്കെ കുക്കറിൽ വെള്ളം തിളപ്പിച്ചിട്ടാണ് മുകളിൽ വെച്ചിക്കണ കേട്ടാ. അതുകൊണ്ട് ദമ്മ് അതിന്റെ കറക്റ്റ് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇത് കുഞ്ഞാലക്ക് കൊടുക്കുന്ന സാധനങ്ങളാ. കുഞ്ഞാലക്ക് കൊടുക്കുന്ന സാധനങ്ങളാ.
കുഞ്ഞാലിയൊക്കെ കൊടുന്നതാ? എന്തൊക്കെയാ കുഞ്ഞാലിയൊക്കെ കൊടുന്നാണ്? ആ ഓ എന്തൊക്കെ സാധനങ്ങളാണ്?
കുഞ്ഞാല
മുട്ടായികളുണ്ടാ?
ഞങ്ങൾ ഇതൊക്കെ അമ്മ എടുക്കുമ്പോ ഈ വടി കൊണ്ട് മറക്കില്ല കാർട്ടൂണിന്റെ ഒക്കെ കാണണേ.
സെറ്റാക്കിയത് കൊണ്ടാ
മറ്റേ മറ്റേ ഇതോടാ.
ഹെലികോപ്റ്റർ.
ആയിക്കോട്ടെ കാണാതെ.
അങ്ങനെ താ ഞങ്ങൾ ബിരിയാണി ചെമ്പു സാധനങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ നമ്മൾ മാത്രമല്ല, വേറെ ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരൊക്കെ അങ്ങോട്ട് വരും. നമ്മൾ പോണത് അൽബൈത്ത് സ്റ്റേഡിയം പാർക്കിലേക്കാണ് കേട്ടോ. നമ്മൾ മുന്നേ അവിടെ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ആ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടില്ല. അന്ന് രാത്രി അത് പോയതുകൊണ്ട് തന്നെ നന്നായിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർക്കും അതുപോലെ സ്റ്റേഡിയം എല്ലാം കൂടി ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് ഇന്നത്തെ നോമ്പുതറ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ കാണാം. എന്തായാലും നാട്ടിലിതപ്പം നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെരുന്നാളായിരിക്കും. എല്ലാവരുടെ പെരുന്നാൾ വിശേഷം കാര്യങ്ങളൊക്കെ എല്ലാവരും കമന്റ് ചെയ്യട്ടാ.
റോഡാണ്. അതൊക്കെ അതാ അത് ആങ്കിളെ പോണ ആങ്കിള് കൂടെ പോക്കോ.
അത് സ്പൂണൊക്കെ എടുത്ത് വെച്ച് കോരി മാത്രം എടുക്കാൻ മറന്ന്, കോരി മാത്രം എടുക്കാൻ മറന്ന്.
എല്ലാരും കൂടി ചെമ്പെന്ന് കൈ
ഞ ചെമ്പ് നടുവിൽ വെച്ചിട്ട് കൈയിട്ട് വാരി തിന്ന.
അല്ല, എങ്ങനെ മിസ് ചെയ്യല് വളമ്പലൊക്കെ?
നമുക്കേ ആ കച്ചമ്പറുണ്ടാക്കിയ പാത്രമില്ലേ, അതിന്റെ ആ മൂടി കുറച്ച് കട്ടിയുണ്ട്, അതായിട്ട് ഇതെടുക്കാം. അതിനൊക്കെ എന്തെങ്കിലും കുഞ്ഞാലേക്ക് എന്തെങ്കിലുമൊക്കെ വകുപ്പ് കണ്ടെത്തും.
ഞാൻ പറഞ്ഞു അതല്ല, അതിനെ പറ്റി വാങ്ങിയിട്ടുണ്ട്. ചോറ് വളമ്പല കോരി കൊടുത്തിട്ടില്ല.
എടി കോരി മാത്രം എടുത്തിട്ടില്ല.
എന്താ അത് എന്തെങ്കിലും നോക്കി ഞാൻ ഓർമ്മ.
ഡെയിലി എന്തെങ്കിലും ഒന്ന് മറന്നാലേ ഒരു സുഖമുള്ളൂ.
കുഴപ്പമില്ല, ഇതിനോണ്ട് ഇതിനോണ്ട് ജസ്റ്റ് കോരിയാ മതി.
അത് അതെ, അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ.
ആ അതന്നെ, അങ്ങനത്തെ അങ്ങനത്തെ കട്ടിയുള്ള മൂടി ഉണ്ടായില്ലേ.
ആ ചെറുതല്ലേ അത്, പക്ഷെ മിസ് ചെയ്യാനേ
മിക്സ് ചെയ്യണ്ടേ, അതിനൊരു പണിയുണ്ട്. ഇതാ ഈ പ്ലേറ്റ് ഇല്ലേ, ഈ പ്ലേറ്റ് ഉറപ്പില്ലേ?
ആ ആ പ്ലേറ്റ് ഇതില്ലാത്തതാണ്, കട്ടില്ലാത്തതാണ്. എന്നാ പപ്പടം വെക്കണ്ടേ?
ഇതിന്റെ അടപ്പ് പറ്റി ഒരു കുഞ്ഞിലേക്ക
ആ ഇതുകൊണ്ട് എന്തായാലും ചെയ്യേണ്ടി വരും.
അല്ലെങ്കിൽ എന്തായാലും ഒന്ന് ചെയ്യേണ്ടി വരും, വേറെ ഒന്നും ചെയ്യാനില്ലാത്തോണ്ട് അതിനോണ്ട് എന്തും ചെയ്യണം.
പൊട്ടിച്ചില്ല. ഞാൻ പറഞ്ഞ അവിടെ ഒരുപാട് ആളുള്ളതല്ലേ, നിങ്ങൾ ടീം
കട്ട്ലേറ്റ് എന്താ ഏത് കട്ട്ലേറ്റാ?
ചിക്കൻ
കുറവുണ്ടെന്ന് പറഞ്ഞപ്പോ ബിരിയാട്ടം പറഞ്ഞു ടീം കുറവുണ്ട്.
ഇതാണ് ബനാനാസ് ഇത് മറ്റേ കേക്ക്.
അപ്പൊ
കേക്ക് ബനാന കുറവേനി, അപ്പൊ ഞാൻ തട്ടിക്കൂട്ടിയൊരു കേക്ക് ഉണ്ടാക്കിയത്.
നിന്നോട്ടെ. പക്ഷെ ചൂടുണ്ടാവില്ല, ചോറ് ചൂടുണ്ട്. പിന്നെ നല്ല ദമ്മല്ലേ അടി കിട്ടാ.
എന്നാ
രണ്ടാളും രണ്ടാളും കൂടി വന്നിങ്ങാണ്ട്
ഈ കിച്ചുനോട് എപ്പോഴാ പറഞ്ഞു തരും, കോരി മറക്കല്ലേ കോരി മറക്കല്ലേ.
ഇങ്ങനെ കലിപ്പ്.
ഇതിലിടാ.
ഞാൻ അപ്പഴും പറഞ്ഞ ആ പെണ്ണോട് പറയാ എടുക്കാൻ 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 എന്നോട് പറയാന്ന് പറഞ്ഞാ
എന്ത് അപ്പളും പറഞ്ഞില്ല, ഒരൊറ്റ കുത്തായിടരുന്ന്.
കോരി
ഞങ്ങൾ ഇറങ്ങുമ്പോ പറഞ്ഞ ഞാൻ എടുക്കൂലായിരുന്ന.
എടിയല്ലേ അങ്ങോട്ടൊക്കെ സ്പൂണ് കാര്യങ്ങളൊക്കെ എടുത്ത്.
നല്ല ചട്ട കണ്ടായിരുന്നു, അത് എടുത്താ മതി.
ആ എന്താണ്
ഇനി സാരല്ല, ഇത് ഇതുകൊണ്ട് നിങ്ങൾ രണ്ടാളൊരു ചട്ടകം
ഇനി പടുണ്ട്, ഇനി പാപ്പയ്ക്കിന് നോമ്പറക്ക.
ബാങ്ക് കൊടുക്കണ്ടോ?
കൊടുക്കുന്നു, ബാങ്കൊന്നും കൊടുക്കും.
വെടി പൊട്ടൂലേ?
ആ വെടിയുണ്ടല്ലോ കൂടെ അല്ലേ?
നാപ്പത്തി ഏകദേശം
അതാണല്ലോ സമാധാനം.
മതിയില്ലേ ഗ്ലാസ്?
മതിയടാ, ആവശ്യമായില്ലേ? ഞാൻ വേണമെങ്കിൽ പോയിക്കാം.
എല്ലാറ്റിലും വെച്ചു, എല്ലാറ്റിലും ജ്യൂസ് വെച്ചു, ജ്യൂസ് വെക്കും, ജ്യൂസ് വെക്കും.
ഇനി വേണമെങ്കിൽ ഒഴിക്കാലോ. ഒരു പണിയുണ്ട്, ഓരോന്ന് ഓരോന്ന് വെക്കാം നമ്മള്.
ആ ആ ആ അങ്ങനെ വെക്കല്ലേ സെറ്റാക്കിട്ട്.
ഓയിലില്ലാതെ
അയ്യോ
മാറി മാറി ബാങ്ക് ബാങ്ക് കൊടുക്കല് വരുമ്പോ ഞങ്ങൾ വിളിക്കാം.
വിളിക്ക് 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 വിളിക്ക, അവിടെ പോയി വിളിക്ക,
അപ്പൊ മാത്രമേ ഞങ്ങൾ വരാൻ പാടുള്ളൂ കേട്ടോ. അവരെ ഞങ്ങൾ അവിടെ റെഡി ആക്കട്ടെ. ആ പോയി കളിച്ചോളി, ഞങ്ങൾ വിളിക്കാം.
കളിച്ചോ പോയിട്ട് ചെല്ല്.
ആ ഇതൊക്കെ അതാ അതാ അവരൊക്കെ ഉണ്ട് കളിക്കാൻ. അസുഖൊക്കെ അതാ.
എന്ത് ലേശം വെള്ളം കൊടുത്തോണ്ട് എന്തിനാ അവർക്ക് കളിക്കാൻ പോകാനാണ്, നോമ്പറക്കൽ കഴിഞ്ഞിട്ട് പോവാ.
എന്ത് വേണ്ട, അങ്ങനെ അതാ നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇനി വാങ്ങി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പുറപ്പുറത്ത് ഒരുപാട് ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ നോമ്പ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലെ നമ്മുടെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. അതായത് നമ്മുടെ നോമ്പിന്റെ ലാസ്റ്റ് വ്ളോഗ്. അപ്പൊ എന്തായാലും പെരുന്നാളാണ് ഇപ്പം ഇന്ന്. എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെരുന്നാളായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ ബാങ്ക് കൊടുത്തു. ഇതാ നോമ്പ് തുറക്കലും കഴിഞ്ഞിട്ടാ. അപ്പൊ എന്തായാലും അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇതാ നോമ്പ് മുപ്പതും റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടിൽ ഇരുപത്തൊൻപത് നോമ്പാണല്ലോ തവണ ഉണ്ടായതല്ലേ. എന്തായാലും രണ്ടു കൂട്ടർക്കും നാട്ടിലാണെങ്കിലും ഗൾഫിലാണെങ്കിലും എല്ലാവർക്കും തവണ മഷാല ഒരുമിച്ചാണ് പെരുന്നാൾ ആഘോഷം. അപ്പൊ എന്തായാലും നാട്ടിലാണെങ്കിലും മറ്റേത് നാട്ടിലെ വിദേശത്താണെങ്കിലും എല്ലാവർക്കും പെരുന്നാളും മറ്റുള്ള ദിവസങ്ങളും ഒക്കെ നല്ല റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എല്ലാവരും നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയിലും ഞങ്ങളെയും ഉൾക്കൊള്ളിക്കുക. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞാലിയൊട്ട് ബിരിയാണിയും അത് സംബന്ധിച്ചുള്ള നോമ്പ് തുറ വിശേഷങ്ങളുമാണ് അപ്പൊ ഇന്നത്തെ വീഡിയോ. അപ്പൊ നോമ്പ് തുറക്കൽ കഴിഞ്ഞു. ഇപ്പൊ ഇതാ അവരിവിടെ നിസ്കരിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പുറം ഒരുപാട് ഫാമിലീസ് ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളോട് നിസ്കരിക്കാൻ ഒരുങ്ങുന്ന ടൈമിൽ അപ്പുറം ഇപ്പുറത്തൊക്കെ ഓരോ ആൾക്കാരും വന്നിട്ട് കൂടും, നിസ്കാരത്തിൽ കൂടും.
ഒരു പ്ലേറ്റ് കൊടുത്തോളെ.
അപ്പൊ എന്തായാലും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നമ്മളെ കുഞ്ഞാലിവെട്ട് ബിരിയാണി ദം പൊട്ടിക്കുന്ന സീനാണ് ഇപ്പൊ കാണുന്നത്. സത്യം പറഞ്ഞാൽ നിൽക്കുന്ന പ്രത്യേകിച്ച് ഒരു പണി ഉണ്ടായിരുന്നില്ല. കാരണം ബിരിയാണി വെക്കലൊക്കെ കുഞ്ഞാലിയാക്കിയും ബാക്കിയുള്ള കാര്യങ്ങളും നിൽഷിയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നോലെ ഏൽപ്പിച്ചത് പാത്രങ്ങൾ എടുക്കാനാണ്. അപ്പോഴാണെങ്കിലും ബിരിയാണി മിക്സ് ചെയ്യാൻ ആകെ വേണ്ടത് കോരിയാണ്. ഞാനിട്ട് അത് എടുക്കാനും മറന്ന്. അതില്ലാണ്ട് എങ്ങനെ മിക്സ് ചെയ്യാനാ? ലാസ്റ്റ് പാത്രത്തിന്റെ അടുപ്പും കാര്യങ്ങളൊക്കെ വെച്ചാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പപ്പടം കൊടുക്കടി.
പപ്പടം കൊടുക്കണ കുട്ടിക്ക്.
ഈ പപ്പടല്ല,
തിന്നോട്ടെ, നിൽക്കുന്നത് തിന്നോട്ടെ.
എന്നാ പപ്പടം, എന്നാ ലാസ്റ്റ് പപ്പടാട്ടാ എനിക്ക്. അതെ, ഫാദിന്റെയും പിന്നെ നിൽഷയുടെയും ഇതാണ് ഇവിടെ വെറ്റ് വെറ്റ് വെച്ചുള്ള പാർക്ക് തറയൽ മത്സരമാണ് നടക്കാൻ പോണത്. നൂറ് നൂറ് റിയാലിന്റെ നൂറ് റിയാലിന്റെ വെറ്റാണ്. ആ ആ ആ ആ ആ ആ ആ അത് ഞാൻ കണ്ടിരിക്കണേ.
നിങ്ങൾ പറഞ്ഞ എന്താ വെച്ചാല് നമ്മൾ അന്ന് കളിച്ചില്ലേ അത് മാത്രമേ ഉള്ളൂ ഇവിടെ എന്നു. ഞാൻ പറയുന്ന അതിനെക്കാട്ടിലും വലുതുണ്ട്.
നിൽഷ പറഞ്ഞിക്കണത് അതിൽക്കും കൂടുതൽ കാര്യങ്ങളുണ്ട്. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സെറ്റ്.
ഞാൻ കൊടുത്താ നൂറ് റിയാൽ തിരിച്ചല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് നൂറ് റിയാൽ ഇങ്ങോട്ട് തരണം കേട്ടോ.
ഞാൻ ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് വേണം കേട്ടാ. അയ്യോ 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 അയ്യോ, അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ നല്ല സുഖല്ലേ കുട്ടികൾ? നിങ്ങൾക്ക് എങ്ങനെ കളിച്ചൂടെ? ഏ ഏ ഏ ഇതാ മത്സരത്തിന്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അവിടെ ദിൽഷാനി ജയിക്കാൻ പോകണം. നൂറ് റിയാൽ കിട്ടാതാണ്. അത് പോയി എടുത്തോ.
ഇതതാണോ?
ഏയ് നൂറ് റിയാൽ നൂറ് റിയാൽ. ഇതതൊന്നല്ല, ഇതതൊന്നല്ല. നോക്കട്ടെ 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 നോക്കട്ടെ.
അതൊന്നല്ല, നടക്കങ്ങോട്ട്.
ഇതാണ് വലുതത്.
ഇതതല്ല,
ആ ആ അല്ല, ഇതതല്ല, ഹേ ഇതതല്ല.
അവിടെ ഒരു ചെറുത്.
അതല്ലേ.
ഇതാണ് വലുതത്, അവിടെ ചെറുതുണ്ട്.
ആ അതാ മക്കള് പറഞ്ഞു.
ഞങ്ങള് കണ്ടിട്ടുണ്ട്.
ആ അങ്ങനെ.
ഞങ്ങൾ അവിടുന്ന് കളിക്കുമ്പോ
അപ്പൊ അപ്പൊ മക്കളെ നൂറ് റിയാൽ ആർക്ക് കൊടുക്കണം?
പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ?
ആ നിൽഷാന്റിക്ക്.
ഇതങ്ങനെ ഇപ്പൊ കേറാ
ഏ എടി ഇജ്ജ് പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞതിൽ കേറാൻ പറ്റൂല. മക്കള് വേലി പൊളിച്ച് കയറേണ്ടി വരുവോ?
എടി, ഇത് അങ്ങനത്തെ സ്ഥലല്ല.
ആ അവിടെയാണ് അതിന്റെ ആ
ഇത് പൂട്ടോട്ടാണ്.
പൂട്ടോട്ടാണ്. എന്താ ഈ ഫിനൂനക്ക്?
പൈസ എടുക്കാൻ പറ.
ആ കൊടുക്ക കൊടുക്ക കൊടുക്ക, ചാലഞ്ച് ചാലഞ്ച്.
ചാലഞ്ച് ചെയ്ത പൈസ എടുക്കണ.
കൺഫേം ആയിട്ട് സുഹൈലിനെ വിളിച്ചിട്ട് ക്ലിയർ ചെയ്യണം.
ഇത് ആ ഇത് ഇതതല്ലാന്ന് നൂറ് ശതമാനം ഉറപ്പാട്ടോ. ഉം
ആ സൈഡിൽ നമ്മൾ സാധനം കണ്ടതാ.
ഇല്ല ഇല്ല ഇല്ല,
അത് ഇതല്ല,
അത് വേറെ ഉണ്ടാവും. നമ്മൾ പോയാൽ ഇതൊന്നും ഇല്ല, ഈ കറങ്ങണതില്ല. പിന്നെ ഇത്ര ആ
കറങ്ങി കണ്ടില്ലേ?
ആ.
അപ്പൊ ഈ പെറ്റിന്റെ കാര്യത്തിൽ തീരുമാനമാകുമ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും.
അതതല്ല.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക, കൂടെ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഞങ്ങളുടെ പെരുന്നാൾ ഷോപ്പിങ്ങും പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്.